വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ സംബന്ധിച്ച് സുപ്രധാന വർഷമാണ് ഈ കടന്നുപോയത്. ട്രയൽ റൺ കഴിഞ്ഞു. ആദ്യ കപ്പലിനെ ആഘോഷത്തോടെ വരവേറ്റു. വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ലോകത്തെ ഭീമൻ കണ്ടെയ്നർ കപ്പലുകൾ ഇവിടെ നങ്കൂരമിട്ടു. പത്തു വർഷത്തിനകം വിഴിഞ്ഞം രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖമാകുമെന്നാണ് പ്രതീക്ഷ. ആഗോള തുറമുഖ വാണിജ്യ വ്യാപാര മേഖലയിൽ ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ അതുവഴി സാധിക്കും. നിലവിലെ ആഗോള വ്യാപാര രീതികൾ മാറ്റിമറിക്കുന്നതാവും വിഴിഞ്ഞം. ഇതുവഴി കേരളവും ആഗോള വ്യവസായിക ഹബാവും. കേരള വികസന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് വിഴിഞ്ഞം തുറമുഖം. സാധ്യതകളുടെ ചാകരയാണ് വിഴിഞ്ഞം തുറമുഖം തുറന്നിടുന്നത്. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളെ ആശ്രയിക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും കൂടുതൽ കാര്യക്ഷമമാകാൻ നമ്മുടെ രാജ്യത്തിനാകെ അവസരം നൽകുകയാണ് വിഴിഞ്ഞം. അതിനിടെയാണ് പുതിയൊരു വാർത്ത കൂടി വരുന്നത്. അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള റെയിൽപാതയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിനുള്ളിൽ പൂർത്തിയാകുമെന്ന്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. ഡി പി ആറിന് ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളായ പ്രധാനമന്ത്രി ഗതിശക്തി, സാഗർമാല, റെയിൽ സാഗർ തുടങ്ങിയവയിൽ നിന്നാണ് പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമിക്കുന്നത്. ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിൽപ്പെട്ട നാല് ദശാംശം ആറ് ഒൻപത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഹെക്ടർ ഏറ്റെടുക്കുന്നത് പുരോഗമിക്കുകയുമാണ്. സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ് പദ്ധതി ചിലവായി കണക്കാക്കിയിട്ടുള്ളത്. കണ്ടെയ്നർ റെയിൽ ടെർമിനൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. വിഴിഞ്ഞത്തോട് ചേർന്നുള്ള റെയിൽവേ സ്റ്റേഷനോടടുത്തായി തന്നെ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ ദക്ഷിണ റെയിൽവേയുമായി നടക്കുന്നുമുണ്ട്. റെയിൽ കണക്ടിവിറ്റി സ്ഥാപിക്കുന്നതുവരെ സി ആർ ടി മുഖാന്തരം ചരക്കു നീക്കം നടക്കും. ബാലരാമപുരം മുടവൂർ പാറ മുതൽ തുറമുഖം വരെ ഒറ്റ വരിയായാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് ഇത് രണ്ടായി തിരിയും. ഒന്ന് നേമം സ്റ്റേഷനിലേക്കും മറ്റൊന്ന് ബാലരാമപുരം സ്റ്റേഷനിലേക്കും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുരന്നുള്ള നിർമ്മാണ ആരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും വിഴിഞ്ഞം ഭാഗത്തേക്കും രണ്ടായി തിരിയും. പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ അറുപത്തിയഞ്ച് ശതമാനവും മണ്ണായതിനാൽ തുരക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയ ശേഷമാകും മുന്നോട്ടുള്ള നിർമ്മാണം. മുപ്പത്തിമൂന്നോളം മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നും മതസാംസ്കാരിക കേന്ദ്രങ്ങളെ ബാധിക്കില്ലെന്നുമാണ് സാമൂഹിക പഠന റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. കമ്മീഷൻ ചെയ്യാനായി കാത്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. നാലാം ഘട്ടമാകുന്നതോടെ ഇത് മുപ്പത് ലക്ഷമാകും. റെയിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാകാനുണ്ട്. റെയിൽ കണക്ടിവിറ്റിക്കായുള്ള കൊങ്കൺ റെയിൽവേയുടെ ഡി പി കേന്ദ്രം അംഗീകരിച്ചിട്ടുമുണ്ട്. രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതി കാത്തിരിക്കുകയാണ് കേരളം. ട്രയൽ റൺ തുടങ്ങി ആറു മാസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം ടി യു ചരക്ക് കൈകാര്യം ചെയ്ത് വിഴിഞ്ഞം ചരിത്രം കുറിച്ചിരുന്നു. ഇതുവരെ വിഴിഞ്ഞത്ത് നൂറ്റി അറുപത്തിമൂന്ന് കപ്പലുകൾ വന്നുപോയി. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന അഞ്ച് ചരക്ക് കപ്പലുകളും ഉൾപ്പെടും. ജനുവരിയിൽ മാത്രം നാൽപ്പത്തി അഞ്ച് കപ്പലുകളാണ് വിഴിഞ്ഞത്ത് എത്തിയത്. എൺപത്തി അയ്യായിരം ടി യു കണ്ടെയ്നർ നീക്കമാണ് കഴിഞ്ഞ മാസം മാത്രം നടത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. വിഴിഞ്ഞം തുറമുഖ സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളും നൂറ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും അടക്കം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന മുന്നേറ്റത്തിനായി കേരള ബജറ്റിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണ പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കുകയാണ് ലക്ഷ്യം. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ തലവര തന്നെ വിഴിഞ്ഞം മാറ്റുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. ഇന്ത്യയുടെ സമുദ്ര കയറ്റുമതി, ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ്, വ്യവസായ വികസനം എന്നിവയിൽ നിർണായകമായി മാറുകയാണ് അദാനി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക ആഴക്കടൽ കണ്ടെയ്നർ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം. ഇരുപത്തിനാല് മീറ്റർ പ്രകൃത ആഴമുള്ള തുറമുഖം, പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള അന്താരാഷ്ട്ര ജലപാത എല്ലാം വിഴിഞ്ഞത്തിന്റെ മാത്രം പ്രത്യേകത. വിഴിഞ്ഞം ബന്ധപ്പെട്ടുള്ള ഓരോ പദ്ധതിയും സംസ്ഥാനത്തെ അടിമുടി മാറ്റി കേരളത്തിനെ രാജ്യത്തിന്റെ നെറുകയിലെത്തിക്കുകയാണ്.